എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിന്റെ വരാനിരിക്കുന്ന തകർപ്പൻ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നു, ശ്രുതിയെക്കുറിച്ചുള്ള എല്ലാ രഹസ്യങ്ങളും ശ്രുതി അറിയാണ്. ആ വേദനയിൽ തകർന്ന മനസ്സുമായി പോയിരിക്കുകയാണ് ശ്രുതി. ശ്രുതി ഒരുപാട് നേരമായിട്ടും വീട്ടിലോട്ട് വരാതിരിക്കുമ്പോൾ ചന്ദ്ര ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി, ശ്രുതി എവിടെ പോയതാ? ഇത്ര നേരമായിട്ടും അവനെ കാണുന്നില്ലല്ലോ, അവനിങ്ങനെ വഴുകി വരാത്തതല്ലേ, എന്തു പറ്റി എൻ്റെ മകന് എന്നും പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കുകയാണ് ചന്ദ്ര. ശ്രുതി പറയുന്നുണ്ട്, എനിക്കറിയില്ല അമ്മേ, എന്നോട് പറഞ്ഞിട്ടല്ല പോയത്. പക്ഷേ ശ്രുതിയുടെ മനസ്സിലുണ്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് ശ്രുതി വരാൻ വൈകുന്നതെന്ന്. ശ്രുതി എവിടെ പോയതാണ് എന്നുള്ള ടെൻഷനിലാണ് ശ്രുതിയും. പക്ഷേ അതിനേക്കാൾ ടെൻഷൻ ശ്രുതി വീട്ടിൽ വന്ന് എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയുമ്പോൾ എന്താണ് ഉണ്ടാവാൻ പോകുന്നത് എന്ന കാര്യം ആലോചിച്ചിട്ടാണ് ശ്രുതിക്ക് കൂടുതൽ ടെൻഷൻ ആവുന്നത്. ഒരുപാട് തവണ ശ്രുതിയുടെ ഫോണിലോട്ട് വിളിച്ചു നോക്കുന്നുണ്ട് ചന്ദ്രയും ശ്രുതിയും. ശ്രുതിയുടെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് സമയത്തിന് ശേഷം ശ്രുതി കയറി വരുന്നുണ്ട്. ശ്രുതി വരുന്നതും ആകെ തകർന്ന മനസ്സുമായി ക്ഷീണിച്ച് അവശനായിട്ടാണ് ശ്രുതി കയറി വരുന്നത്. ശ്രുതിയെ കാണുന്നതും ചന്ദ്ര ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്തു പറ്റി മോനെ നിനക്ക്? നിന്റെ കോലം എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? എന്താ നീ ആകെ വിഷമത്തിലാണോ? എന്തു പറ്റി നിനക്ക്? എന്താ നീ വരാൻ ഇത്രയും വൈകിയത് എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട് ചന്ദ്ര. ശ്രുതി ഒന്നും മിണ്ടുന്നില്ല. എന്താ മോനെ, എന്താ നിനക്ക് പറ്റിയത്, പറയേ എന്ന് പറയുന്നുണ്ട്. രവി ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ ഇത്ര നേരം എവിടെയായിരുന്നു? എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്? എന്തിനാ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നെല്ലാം പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, അവൻ വല്ലയിടത്തും കറങ്ങാൻ വേണ്ടി പോയതാവും, പണ്ടത്തെ പോലെ വല്ല പാർക്കിലും പോയിരിക്കാൻ, അതിന് നിങ്ങളൊക്കെ ഇങ്ങനെ കടന്ന് ടെൻഷൻ അടിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയാണ്, നീ മിണ്ടാതിരിക്കുക, എന്നോട് ആരെങ്കിലും ചോദിച്ചോ ഇവിടെ അഭിപ്രായം? എന്തു പറ്റി ശ്രുതി നിനക്ക്, എന്നോട് പറയേ എന്ന് പറയുന്നുണ്ട്. ശ്രുതി ശ്രുതിയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. അമ്മേ, ഈ ശ്രുതി ഇവളെന്നെ ചതിക്കായിരുന്നു എന്നും പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട് ശ്രുതി. ഇവള് ചതിക്കാനോ? എന്തു പറ്റി, എന്തു പറ്റി മോനെ, എന്ത് ചതിയാ അവൾ നിന്നോട് ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. ഇവള് നമ്മളെല്ലാവരെയും ചതിക്കായിരുന്നു അമ്മേ. അവൾക്ക് ഒരു കുഞ്ഞുണ്ട്, അവളുടെ കല്യാണം കഴിഞ്ഞൊരു കുഞ്ഞുള്ളതാ, അവൾ നമ്മളെല്ലാവരും ചതിക്കായിരുന്നു എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നീ എന്താടാ വല്ല സ്വപ്നവും കണ്ടോ? അവൾക്ക് കുഞ്ഞുണ്ടെന്നോ? എന്തൊക്കെ പിച്ചും പിഴയാ നീ പറയുന്നേ? ഇനി നീയും സച്ചിയുടെ പോലെ കള്ള് കുടിച്ചിട്ടാണോ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കള്ളൊന്നും കുടിച്ചിട്ടില്ല അമ്മേ, സത്യ. ഞാൻ ഇന്ന് എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ് ഞാൻ ഈ പറയുന്നത്.
ശ്രുതി ഇന്ന് പോയത് എങ്ങോട്ടാണെന്ന് അമ്മയ്ക്കറിയോ? അവൻ്റെ മകനെ കാണാൻ. അവൻ്റെ മകൻ ആരാണെന്ന് അമ്മയ്ക്കറിയോ? ഇവിടെ സച്ചിയുടെയും രേവതിയുടെയും കൂടെ ഒരു വയസ്സായ സ്ത്രീയും ഒരു കുഞ്ഞും വരാറില്ലേ, ആദിമോൻ. ആ ആദിമോനാ ഇവളുടെ മകൻ. അത് ആ അമ്മയില്ലേ, അതാരാണെന്നറിയോ? ഇവളുടെ സ്വന്തം അമ്മയാ. പിന്നെ ഇവളുടെ പേര് ശ്രുതി എന്നൊന്നും അല്ല, കല്യാണി എന്ന. ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞ് ഞാൻ ഇന്ന് തകർന്ന അവസ്ഥയിലാണ് അമ്മേ. ഇവള് നമ്മളെ ചതിക്കുകയായിരുന്നു എന്നെല്ലാം പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട് ശ്രുതി. ചന്ദ്രയാണെങ്കിൽ ഇതൊന്നും വിശ്വസിക്കാനാവാതെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, ഇവൻ എന്തൊക്കെ പിച്ചും പിഴയും പറയുന്നതാ എന്ന് പറയുന്നുണ്ട്. രവി ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാ മോനെ ഈ പറയുന്നത്? ശ്രുതിയെക്കുറിച്ച് തന്നെയാണോ നീ ഈ പറയുന്നേ? അവളുടെ അച്ഛൻ വിദേശത്താണെന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമല്ലേ? അവളുടെ ഇളയച്ചനൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുള്ളതല്ലേ എന്നെല്ലാം പറയുന്നുണ്ട്. അതെല്ലാം അവൾ കള്ളം പറഞ്ഞ് നമ്മളെ പറ്റിക്കായിരുന്നു അച്ഛാ. ഇവൾക്ക് ഒരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ കാണാനാ അവൾ ഇന്ന് പോയത്. ആ ആദിമോനാണ് അവളുടെ കുഞ്ഞ് എന്നെല്ലാം പറഞ്ഞ് തകർന്ന മനസ്സുമായി കരയുന്നുണ്ട് ശ്രുതി. ശേഷം ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി, ശ്രുതി പറയുന്നതെല്ലാം സത്യമാണോ എന്ന് ചോദിക്കുകയാണ്. ശ്രുതി പറയുന്നുണ്ട്, അത് അമ്മേ എന്ന് പറഞ്ഞ് എന്ത് പറയേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് ശ്രുതി. പറയ്, സത്യം പറയ്, എന്താ ഈ പറയുന്നതെല്ലാം സത്യമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, സത്യമാണ്, എനിക്ക് ഒരു കുഞ്ഞുണ്ട്, ആദിമോൻ, അവൻ എൻ്റെ മോനാണ് എന്ന് പറയുന്നുണ്ട്. ഇത് പറഞ്ഞതും ശ്രുതിയുടെ കരണത്ത് ഒരടി കൊടുക്കുന്നുണ്ട് ചന്ദ്ര. എൻ്റെ മകനെ നീ പാട്ടിലാക്കിയതാണല്ലേ, നീ ചതിക്കായിരുന്നല്ലേ ഇത്രയും നാളും, നീ ഒരു 5 പൈസയ്ക്ക് ഗതിയില്ലാത്തവളാണല്ലേ, എന്നിട്ട് ആ നിന്നെയാണോ ഞാൻ തലേ കയറ്റി വെച്ചത്? എൻ്റെ മകൻ്റെ ജീവിതമല്ലേ നീ തകർത്തത്? ഇത് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല, നിന്നെ ഞാൻ പോലീസിൽ ഏൽപ്പിക്കും, നീ ഇതിനുള്ളതെല്ലാം അനുഭവിക്കണം എന്നെല്ലാം പറയുന്നുണ്ട് ചന്ദ്ര. രവി പറയുന്നുണ്ട്, മോളെ എനിക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഈ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണെന്നാണോ ചോദിക്കുന്നുണ്ട് രവി. അതെ അച്ഛാ, എനിക്കൊരു മോനുണ്ട്, ആദിമോൻ, അവൻ എൻ്റെ മകൻ തന്നെയാണ്. ഞാൻ ആദ്യം ഒരു കല്യാണം കഴിച്ചതാണ്. ആ കല്യാണം കഴിച്ചതിൽ എനിക്കുണ്ടായ മകനാണ് ആദിമോൻ. പക്ഷേ അവൻ്റെ അച്ഛൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞുണ്ടായി അധികം നാളുകളാവുന്നതിന് മുന്നേ തന്നെ അവൻ്റെ അച്ഛൻ മരിച്ചു പോയതാണ്. പിന്നീടാണ് ഞാൻ ശ്രുതിയെ കാണുന്നത്. ശ്രുതിയെ കണ്ടപ്പോൾ എനിക്ക് പുതിയൊരു ജീവിതം കിട്ടിയതായിട്ടാണ് തോന്നിയത്. ആ ജീവിതം ഇല്ലാതാക്കാൻ എനിക്ക് തോന്നിയില്ല. എല്ലാ സത്യങ്ങളും പറഞ്ഞ ശ്രുതി എന്നെ ഉപേക്ഷിക്കുമോ എന്നുള്ള പേടിയുണ്ടായിരുന്നു എനിക്ക്. എന്നാലും ഞാൻ എല്ലാ സത്യങ്ങളും ശ്രുതിയോട് പറയാൻ വേണ്ടി റെഡി ആയതായിരുന്നു. പക്ഷേ അതൊന്നും കേൾക്കാൻ പോലും ശ്രുതി കൂട്ടാക്കിയില്ല. അതാണ് ഉണ്ടായത്. പിന്നീട് ആ കാര്യം പറയുന്നത് ആലോചിക്കുമ്പോൾ ശ്രുതിയെ എനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമായിരുന്നു അച്ഛാ എനിക്ക്. അത് കാരണം ഞാൻ ഒന്നും ആരോടും പറയാതിരുന്നത്.
ശ്രുതിയെ ഞാൻ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണ്. എനിക്ക് ശ്രുതിയില്ലാതെ ജീവിക്കാൻ കഴിയില്ല അച്ഛ. ശ്രുതിയോട് എന്നെ ഉപേക്ഷിക്കരുത് എന്ന് പറയേ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട് ശ്രുതി. നിർത്തിടി, നിന്റെ ഒരു ന്യായങ്ങളും എനിക്കിനി കേൾക്കണ്ട. നിന്നേക്കാൾ എത്രയോ ഭേദമാ രേവതി. നിന്നെപ്പോലെ ഒരു പിഴച്ച സന്തതിയുമായിട്ടൊന്നുമല്ല എൻ്റെ മകനെ അവൾ കല്യാണം കഴിച്ചത്. നോക്ക്, നീ എൻ്റെ മകനോട് ചെയ്ത ക്രൂരത മറ്റാരെങ്കിലും ചെയ്യുന്നതാണോ? ഒരു കുഞ്ഞിനെ വെച്ചോണ്ട് എൻ്റെ മകൻ്റെ ജീവിതം നീ തുലച്ചില്ലേ എന്നെല്ലാം പറഞ്ഞ് ശകാരിക്കുന്നുണ്ട് ചന്ദ്ര. സച്ചിക്കാണെങ്കിൽ ഇതെല്ലാം കേൾക്കുമ്പോൾ ചിരിക്കണോ അതോ കരയണോ എന്ന് പോലും അറിയാത്ത അവസ്ഥയാണ്. സച്ചി പറയുന്നുണ്ട്, ഞാൻ ആദ്യം പറഞ്ഞതല്ലേ ഇവള് ഫ്രോഡാണെന്ന്. അപ്പോ നിങ്ങൾക്ക് ഇവള് വലിയ വലിയ പണക്കാരിയായിരുന്നില്ലേ ഇവള്? നിങ്ങൾക്ക് രേവതിയേക്കാൾ കൂടുതൽ ഇഷ്ടം ഇവളോടായിരുന്നില്ലേ? രേവതിക്ക് നിങ്ങൾ പുല്ല് വിലയല്ലേ കൊടുത്തിരുന്നത്? നിങ്ങൾ തലയിലേറ്റിയും കൊണ്ട് നടന്നിരുന്നത് ഈ ശ്രുതിയെ അല്ലേ? അപ്പോ അനുഭവിച്ചോ എന്നെല്ലാം പറയുന്നുണ്ട് സച്ചി. ശ്രുതിയാണെങ്കിൽ ഒന്നും പറയാതെ എന്ത് പറയണമെന്ന് അറിയാതെ ഇരിക്കുന്നുണ്ട്. ചന്ദ്ര ശ്രുതിയോട് പറയുന്നുണ്ട്, മോനെ നീ വിഷമിക്കാതിരിക്കെ, നമുക്ക് എല്ലാത്തിനും പരിഹാരമുണ്ടാക്കാം എന്ന് പറയാണ്. എന്ത് പരിഹാരം ഉണ്ടാക്കാന്നാ അമ്മ പറയുന്നേ? ഇവളെ എനിക്കിനി വേണ്ട. ഒരു കുഞ്ഞുള്ള ഒരു സ്ത്രീയെ ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ കൊണ്ടുവരില്ല. അതുകൊണ്ട് തന്നെ ഇവളെ എനിക്ക് ഡൈവോഴ്സ് ചെയ്യണം, എനിക്ക് വേണ്ട ഇങ്ങനൊരു ഭാര്യയെ എന്ന് പറയുന്നുണ്ട്. രവി പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയാൻ വരട്ടെ ശ്രുതി, നമുക്ക് തീരുമാനമുണ്ടാക്കാം. അവളുടെ ഭർത്താവ് മരിച്ചു പോയതാണ് എന്നല്ലേ പറഞ്ഞത്. ഈ സത്യങ്ങളെല്ലാം അവൾ നമ്മളിൽ നിന്ന് മറച്ചു വെച്ചത് വലിയ തെറ്റ് തന്നെയാണ്. അത് ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഇവള് നിന്റെ ഭാര്യയാണ് ഇപ്പോൾ. പെട്ടെന്ന് അങ്ങനെ അറുത്തു മുറിച്ച് കളയാവുന്ന ഒരു ബന്ധമല്ല ഭാര്യയും ഭർത്താവും തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ നിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ ശരിയല്ല. ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞ് നീ ആകെ തകർന്നിരിക്കുകയാണ്. കുറച്ച് സമയം നീ നിന്റെ മനസ്സിനെയൊക്കെ ശക്തിപ്പെടുത്ത്, എന്നിട്ട് നമുക്കിതിനെക്കുറിച്ച് തീരുമാനിക്കാം എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, എന്ത് തീരുമാനിക്കാനാ അച്ഛാ? ഇതിൽ കൂടുതൽ എനിക്കിനി എന്ത് വരാനാ? എൻ്റെ ജീവിതം ഇവൾ തുലച്ചു കളഞ്ഞില്ലേ, ഇതിൽ കൂടുതൽ എനിക്കിനി എന്ത് വരാനാ എന്നെല്ലാം പറയുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, ഇവളെ ഇവിടെ നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഇവളെ പോലീസിൽ ഏൽപ്പിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കൈ പിടിച്ച് വലിച്ച് പുറത്ത് കൊണ്ടുവന്ന് ഇടുന്നുണ്ട് ചന്ദ്ര. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി പടി നീ ചവിട്ടി പോകരുത്. നീ നിന്റെ മകൻ്റെ അടുത്തേക്കോ നിന്റെ അമ്മയുടെ അടുത്തേക്കോ എങ്ങട്ടാന്ന് വെച്ച പൊയ്ക്കോ എന്നെല്ലാം പറയുന്നുണ്ട് ചന്ദ്ര. രേവതി വന്ന് പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യല്ലേ അമ്മേ, ഈ രാത്രി അവൾ എവിടെ പോവാനാ? അവൾ അങ്ങനെ ഇറക്കി വിടുന്നത് ശരിയല്ല. ഈ രാത്രി അവൾ അങ്ങനെ വിട്ട് അവൾക്ക് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നെല്ലാം പറയുന്നുണ്ട്.
ചന്ദ്ര പറയുന്നുണ്ട്, രേവതി നീ ഈ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട, ഇത് എൻ്റെ വീടാ, ഇവിടെ ആര് നിൽക്കണം നിൽക്കണ്ട എന്നുള്ളതെല്ലാം ഞാൻ തീരുമാനിക്കും, ഇവളെ ഈ വീട്ടിൽ ഞാൻ ഇനി കയറ്റില്ല എന്നെല്ലാം പറയുന്നുണ്ട്. രവി പറയുന്നുണ്ട്, രേവതി പറഞ്ഞത് ശരിയാണ് ചന്ദ്ര, ഈ സമയത്ത് അവളെ ഇറക്കി വിടരുത്, നമുക്ക് കാര്യങ്ങളെല്ലാം തീരുമാനിക്കാം. ഇവളിപ്പോൾ അങ്ങനെ ഇറക്കി വിട്ട് അവൾക്ക് വല്ലതും പറ്റിപ്പോയാൽ അതിനും ഈ ശ്രുതി തന്നെ മറുപടി പറയേണ്ടി വരും. ശ്രുതിയായിരിക്കും പോലീസ് പിടിച്ചുകൊണ്ട് പോവുക. അതുകൊണ്ട് തന്നെ നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം എന്നെല്ലാം പറയുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, ഒരു പണക്കാരിയാണെന്ന് തെറ്റിദ്ധരിച്ച് ഒരു പിച്ചക്കാരിയാണല്ലോ ഞാൻ എൻ്റെ മകന് വേണ്ടി കല്യാണം കഴിപ്പിച്ച് കൊടുത്തത്. ഇത്രയും വലിയ മണ്ടത്തരം വേറെ ആർക്കും പറ്റരുത് ദൈവമേ എന്നെല്ലാം പറയുന്നുണ്ട് ചന്ദ്ര. ഇനി എന്തൊക്കെ രഹസ്യങ്ങളാണ് നിന്നെക്കുറിച്ച് ഞങ്ങൾ അറിയാനുള്ളത്? ഇനി എന്തെങ്കിലും ഉണ്ടോ? ഇനി എന്തൊക്കെ മറച്ചു വെച്ചിട്ടാ നീ ഇവിടെ നാടകം കളിക്കുന്നത് ഞങ്ങളുടെ ഇടയിൽ എന്നെല്ലാം ചോദിക്കുന്നുണ്ട് ചന്ദ്ര. ചന്ദ്രയ്ക്ക് ഈ ദേഷ്യം അടക്കാൻ കഴിയുന്നില്ല. ശ്രുതിക്കാണെങ്കിൽ ഈ സങ്കടം കൊണ്ട് എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലാണ് ശ്രുതി. ഇത്രയുമാണ് വരാനിരിക്കുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ കഥയുടെ ബാക്കി എപ്പിസോഡുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.